നാട്ടിൽ പകർച്ചവ്യാധികൾക്കെതിരെ വ്യാപക പ്രചാരണം നടക്കുമ്പോൾ സ്വകാര്യ വ്യക്തിയുടെ കിണറിൽ വൻതോതിൽ മാലിന്യം തള്ളി. ചെറുപുഴ പഞ്ചായത്തിലെ ബാലവാടി റോഡിലെ കിണറിലാണ് മാലിന്യം തള്ളിയത്. പഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗത്തിന്റെ നേതൃത്വത്തിലാണ് മാലിന്യം തള്ളിയതെന്ന് സമീപവാസികൾ പറഞ്ഞു.
ഈ മാസം എട്ടാം തീയതി വൈകിട്ട് ഹരിതകർമ്മസേനയുടെ ഒരു സ്ത്രീ വന്നിട്ട് ഇവിടെ ഒരു ജീപ്പിൽ, ബാക്ക് ഓപ്പൺ ജീപ്പിൽ വന്ന് നിറച്ച് സാധനങ്ങളുമായി ഇതിനകത്ത് വേസ്റ്റ് കൊണ്ടിട്ടു. അപ്പോൾ അവർ പറഞ്ഞു, ഇതുപോലെ ഞങ്ങൾ പൈസ കൊടുത്താണ് ഇത് ഇടുന്നത്, ഇടരുതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയായി മിനിങ്ങാന്ന് വൈകുന്നേരം അവരിവിടെ അയൽവക്കത്തെ ഒരു വീട്ടിൽ പോയി വെല്ലുവിളിച്ച് പറഞ്ഞു, ഞങ്ങൾ ഇന്നും കൊണ്ടിടും, എന്താ ചെയ്യുന്നതിൽ കാണട്ടെ എന്ന്. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്കുണ്ട് ഒരു ജീപ്പ് വന്നു. ആ ജീപ്പിനകത്ത് ബാക്ക് ഓപ്പൺ ജീപ്പാണ്. ആ ബാക്ക് ഓപ്പൺ ജീപ്പിനകത്ത് നിറച്ച് വേസ്റ്റായിരുന്നു. അത് കൊണ്ട് ഞങ്ങളിവിടെ തടഞ്ഞു. പകുതി ഇട്ടപ്പോഴത്തേനും ഞങ്ങൾ വന്നു തടഞ്ഞു. തടഞ്ഞു കഴിഞ്ഞപ്പോൾ രണ്ടാം വാർഡിൻ്റെ മെമ്പറെ വിളിച്ചു. രണ്ടാം വാർഡിൻ്റെ മെമ്പർ പറഞ്ഞു, ബാലേട്ടൻ പറഞ്ഞു അവർക്ക് ഇനി അതിനകത്ത് ഇടാൻ പാടില്ല എന്ന് പറഞ്ഞ് അവർ ഇടിയിൽ നിർത്തി. പതിനെട്ടാം വാർഡിലാണിത്. പതിനെട്ടാം വാർഡിൻ്റെ മെമ്പറെ വിളിച്ചു വരുത്തി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ വേണ്ട പോലെ തീരുമാനമെടുത്ത് പറയാം എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇപ്പം പഞ്ചായത്തിൽ നിന്ന് ആൾ വന്നിട്ടുണ്ട്. അത്രേ നമുക്ക് പറയാനുള്ളൂ. നമുക്ക് നമ്മുടെ ആവശ്യം ഇതാണ്. നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഈ കിണറ്റിൽ ഇങ്ങനെ വേസ്റ്റ് ഇടാൻ പാടില്ല. കാരണം ഇഷ്ടംപോലെ അസുഖങ്ങൾ പടരുന്ന ഒരു സമയമാണിത്. ദയവേത് ഇത് ഇവിടുന്ന് നീക്കി ഈ പണ്ണ് കിണർ മണ്ണിട്ട് മൂടിക്കഴിയും. ഇത് മാത്രമാണ് നമ്മുടെ ഉള്ള ആവശ്യം.
കഴിഞ്ഞ എട്ടാം തീയതിയാണ് സംഭവം നടന്നത്. അന്ന് അവരെ തടഞ്ഞ് താക്കീത് ചെയ്ത് വിട്ടയച്ചതായും നാട്ടുകാർ പറഞ്ഞു. എന്നാൽ ഞായറാഴ്ച വീണ്ടും വലിയ വാഹനത്തിൽ മാലിന്യം കയറ്റി കിണറിൽ തള്ളാൻ കൊണ്ടുവരികയായിരുന്നു. ഇത് വീണ്ടും നാട്ടുകാർ തടഞ്ഞ് തിരിച്ചയച്ചു. ഈ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച വിദ്യാർത്ഥിയെ മർദ്ദിച്ചതായും പരാതിയുണ്ട്. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സംഭരിക്കാൻ പഞ്ചായത്ത് സ്ഥലമൊരുക്കിയിട്ടുണ്ട്. കിണറിൽ മാലിന്യം തള്ളിയ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
ഇന്ന് പഞ്ചായത്തിൻ്റെ അധികാരികൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ അവരെ വിളിച്ച് അതിൻ്റെ നിയമ നടപടി അനുസരിച്ച് എല്ലാം ചെയ്യിക്കാം, ഇതൊക്കെ ഇട്ട് മണ്ണിട്ട് മൂടുകയോ എന്താന്നാൽ ചെയ്യിക്കാം എന്ന് പറഞ്ഞിട്ടാണ് പഞ്ചായത്തുകാർ പോയത്.
ഇത് ഹരിതകർമ്മസേനക്കാരാണ് ആദ്യം കൊണ്ടിട്ടെ.
ആദ്യം കൊണ്ടിട്ടത് ഹരിതകർമ്മസേനയുടെ ആളാണ്,
അവരുടെ പേരറിയോ?
രാഗിണി. നമ്മുടെ ഈ ഇവിടുന്ന് തന്നെ വേസ്റ്റ് എടുക്കുന്ന രാഗിണിയാണ് കൊണ്ടിട്ടത്. അതും ഇതേപോലെ വർക്ക്ഷോപ്പിൻ്റെ വേസ്റ്റാണ് കൊണ്ടിട്ടത്. അതൊരു ബാക്ക് ഓപ്പൺ ജീപ്പിനാണ് കൊണ്ടുവന്നത്. അതിൻ്റെ വീഡിയോ ഉണ്ട് എൻ്റെ അടുത്ത്. ഇന്നലെ ഇട്ടതിൻ്റെയും വീഡിയോ ഉണ്ട് എൻ്റെ അടുത്ത്.
പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. കുറ്റക്കാർക്കെതിരെ കർശന നടപടിക്ക് ഒരുങ്ങുകയാണ്.
Sona Gold Diamonds and Jewellers.
കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.